പ്രിയമുള്ള സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ കേരള കേരളയിലുള്ള kerala state village office നമുക്കറിയാം, ഒരുപാട് പഴക്കം ചെന്നൊരു ബിൽഡിങ്ങാണ്. ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും അതിന് സ്മാർട്ട് വില്ലേജ് ആയിങ്ങാണ്ട് ഓഫീസ് ആയി. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനം റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജനാണ് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. അതുപോലെ തന്നെ ഇതിൽ അധ്യക്ഷത വഹിച്ചത് മന്ത്രി അബ്ദുറഹ്മാനാണ്. അതുപോലെ ഒരുപാട് ആളുകൾ, കലക്ടർ, അതുപോലെ തന്നെ നമ്മുടെ പ്രാദേശിക നേതാക്കന്മാർ, വില്ലേജിൻ്റെ ഓഫീസർമാർ, കാര്യങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. ഒരു വലിയൊരു ചെറിയൊരു ചടങ്ങൊക്കെ നടന്നു അവിടെ. ഏതായാലും നമുക്കതിൻ്റെ ചെറിയൊരു വീഡിയോ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നു.
സ്റ്റേറ്റ് കേരള സ്റ്റേറ്റ് വില്ലേജ് ഓഫീസിൻ്റെ മുഖത്തലത്തിൽ നമ്മൾ എഴുതി വെച്ച് കഴിഞ്ഞു. കാണാനും ഭംഗി, മനോഹരമായ ഓഫീസ്, ആവശ്യമായ സൗകര്യം, കെട്ടിടത്തിൻ്റെ നിറവും ഉള്ളിലെ സൗകര്യം കൊണ്ട് മാത്രം നമ്മുടെ കെട്ടിടം സ്മാർട്ട് വില്ലേജ് ഓഫീസായി മാറുകയില്ല. വളരെ മിടുക്കരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരാണ് റവന്യൂ വകുപ്പിന് വേണ്ടി രാപ്പകലില്ലാത്ത വിധം പ്രവർത്തിക്കുന്നത്. പക്ഷേ നാം നമ്മുടെ റവന്യൂ കുടുംബം തിരിച്ചറിയേണ്ടത്, ഈ കേരള എസ്റ്റേറ്റ് സ്മാർട്ട് വില്ലേജ് ഓഫീസിൻ്റെ മുമ്പിലേക്കൊരു പാവപ്പെട്ടവൻ നാളെ വിറയാർന്ന കൈകളാൽ മനസ്സിൽ നിറഞ്ഞ സങ്കടത്തിൻ്റെ സാഗരവുമായി അങ്ങോട്ട് കയറി വരുന്നത് അവസാനത്തെ അത്താണി ഈ ഓഫീസിൽ ഉണ്ടാകും എന്ന പ്രതീക്ഷയോടെയാണ്. തൻ്റെ കയ്യിലുള്ള പ്രയാസകരമായിട്ടുള്ള ഒരു വസ്തുതയ്ക്ക് പരിഹാരം കാണാൻ ഈ ഓഫീസിന് കഴിയുമെന്ന് കരുതിയാണ് ഒരു പാവപ്പെട്ടവൻ ഈ ഓഫീസിലേക്ക് വന്നു കയറുക. അവനെ എതിരിടാൻ, അവനെ തിരിച്ചു പറഞ്ഞയക്കാൻ യാഥാ ധാരാളം നിയമങ്ങളും ചട്ടങ്ങളും കോടതി വിധികളും നമുക്കുണ്ട്. പക്ഷേ അതൊന്നും ആ സാധാരണക്കാരൻ അറിയുകയും ചെയ്യുന്നുണ്ടാകില്ല. കേരളത്തിലുള്ള നിയമങ്ങളും ചട്ടങ്ങളും കോടതി വിധികളും തങ്ങളുടെ മുമ്പിൽ എത്തിച്ചേരുന്ന ഏറ്റവും സാധാരണക്കാരന് വേണ്ടി അവൻ്റെ മനസ്സ് വെച്ചു വായിക്കാൻ ഈ വില്ലേജ് ഓഫീസിലെ ജീവനക്കാർ കൂടി തീരുമാനിക്കുമ്പോഴാണ് അക്ഷരാർത്ഥത്തിൽ കേരള എസ്റ്റേറ്റ് വില്ലേജ് ഒരു സ്മാർട്ട് വില്ലേജായി മാറുക എന്ന തിരിച്ചറിവോടെ ഇതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ നമുക്ക് കഴിയണം. അതിന് ജനങ്ങളുടെ കൂടി ഇംഗിതത്തെ അറിയാൻ വേണ്ടിയാണ് ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം ഞാനും ബഹുമാനപ്പെട്ട അബ്ദുൾ റഹ്മാനും എല്ലാം ഉൾപ്പെടുന്ന പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള രണ്ടാം ഗവൺമെൻറ് വന്നതിന് ശേഷം കേരളത്തിൽ ആരംഭിച്ച വില്ലേജ് തല ജനകീയ സമിതികൾ രാജ്യത്തെ സംസ്ഥാനത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് കൂടി വില്ലേജ് തല ജനകീയ സമിതിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാകാൻ കഴിയും വിധം അതിനെ മാറ്റി ആ പ്രവർത്തനം നിങ്ങൾ നല്ലതുപോലെ ഏറ്റെടുക്കണം എന്ന് സവിനയം അഭ്യർത്ഥ.
അധികാരമേറ്റെടുത്ത ശേഷം നിരവധി കാര്യങ്ങൾക്ക് അടിയന്തരമായ പരിഹാരം കണ്ടെത്താൻ കഴിയുന്നതിൽ അദ്ദേഹം നല്ല രീതിയിൽ വിജയിച്ചു എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നമ്മുടെ സംസ്ഥാനത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വില്ലേജ് ഓഫീസും താലൂക്ക് ഓഫീസുമൊക്കെ തന്നെ എപ്പോഴും അവരുടെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമായിട്ടാണ് കാണുന്നത്. ജീവൽ പ്രധാനമായ നിരവധി കാര്യങ്ങൾക്ക് എപ്പോഴും കയറിയിറങ്ങുന്ന വില്ലേജ് ഓഫീസുകൾ എന്നും പരാതിയുടെ കേന്ദ്രങ്ങളായിരുന്നു നമ്മൾ അറിയപ്പെട്ടിരുന്നത്. ഓരോ സാധാരണക്കാരനും അവൻ്റെ പ്രശ്നങ്ങളുമായി എത്തുമ്പോൾ ഓരോ ദിവസവും ഓരോ കാരണങ്ങൾ പറഞ്ഞ് മടക്കുന്ന ഒരു രീതിയിൽ നിന്നും മാറി ഇന്ന് നമ്മുടെ റവന്യൂ ഉദ്യോഗസ്ഥർ കാലത്തിനനുസൃതമായ മാറ്റം ഉൾക്കൊണ്ടുകൊണ്ട് പുതിയ ലോകത്തെ ആധുനിക സാങ്കേതിക വിദ്യകൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിൽ വലിയ തോതിൽ മുന്നോട്ട് വന്നതിൻ്റെ ചാലശക്തിയായാണ് നമ്മുടെ ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രിയുടെ പ്രവർത്തനങ്ങൾ നമ്മൾ കാണേണ്ടത്. കേരളത്തിൽ വർഷങ്ങളായി പട്ടയം ലഭിക്കുന്നതിന് വേണ്ടി കാത്തുകെട്ടിക്കിടന്നിരുന്ന ആയിരക്കണക്കിന് വരുന്ന ആളുകൾക്ക് ഇന്ന് പട്ടയം നൽകിക്കൊണ്ടിരിക്കുകയാണ്. മലപ്പുറം ജില്ലയിൽ തന്നെ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും അധികം പട്ടയം നൽകിയ ജില്ലകളിൽ ഒന്നായി നമ്മുടെ ജില്ല മാറിയത് അങ്ങനെയാണ്. എടുത്തു പറയാവുന്ന നിരവധി ഉദാഹരണങ്ങളുണ്ട്. എഴുപതും എൺപതും വർഷങ്ങളായി കൈവശം വെച്ചിരുന്ന ഭൂമികൾക്ക് പോലും പട്ടയം ലഭിക്കാത്ത ഒരവസ്ഥയിൽ നിന്നും പിന്നെ അത്തരം പ്രദേശങ്ങളിലൊക്കെ തന്നെ സ്വന്തം കൈവശമുള്ള ഭൂമിയായിരുന്നിട്ട് കൂടും അത് സ്വന്തമല്ല എന്നുള്ള രീതിയിൽ ആ രീതിയിൽ നിന്നും മാറി സ്വന്തമായി ഭൂമി എന്നുള്ള ഒരു അവകാശം ഉന്നയിക്കാനും രേഖകൾ ഉണ്ടാക്കാനും കഴിഞ്ഞത് ഇദ്ദേഹത്തിൻ്റെയും ഇദ്ദേഹത്തിൻ്റെ വകുപ്പിൻ്റെയും.